ഹലോ, നമ്മുടെ പുതിയ ലോഡ് വന്നിട്ടുണ്ട് ഗാർഡനിൽ. നല്ല വെറൈറ്റി ആയിട്ടുള്ള റോസാണ് ഈ പ്രാവശ്യം സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഞാൻ തന്നെ നട്ട് പിടിപ്പിച്ച് നോക്കി സക്സസ് ആയ റോസുകളാണ് ഇപ്പം ഞാൻ സെയിലിന് വെച്ചിരിക്കുന്നത്. പണ്ടത്തെ കണക്ക് ബഡ് റോസ് അല്ല ഇപ്പം വരുന്നത്. ഇപ്പം ബഡ് റോസ് ഞങ്ങളങ്ങനെ എടുക്കാറില്ല. ഇതെല്ലാം ഓൺ റൂട്ടഡ് ആണ്. ഓൺ റൂട്ടഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ് കുത്തി വേര് പിടിപ്പിച്ച് നല്ല രീതിയിൽ പൂക്കൾ വന്ന തൈകളാണ് ഇപ്പം വന്നിരിക്കുന്നത്. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളും കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ റോസ് ഓർഡർ ചെയ്യണമെങ്കിൽ ദേ വാട്സാപ്പ് നമ്പറുണ്ട്. ഇത് പിങ്കാണ്, ക്രീക്രിയുടെ പിങ്ക് റോസുകളാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം കാണിച്ച പിങ്ക് കളറാണ്, ഇപ്പം കാണിച്ച ഓറഞ്ച് കലർന്ന റെഡാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചെറിയ ഇലകളായിരിക്കും, ഇലയിൽ നല്ലൊരു റെഡ് ടിൻറ്റ് കാണും, ഒരുപാട് ഇതൾ കാണും. അപ്പം നമ്മൾ ഈ റോസാ പൂക്കൾ ചെറുതാകുമ്പോൾ ഒരുപാട് പൂക്കളുണ്ടാവും. വലിയ റോസിനെ കണക്കല്ല, ചെറിയ പൂക്കൾ ഒരുപാട് കാണും ചെടിയിൽ. നല്ല പ്ലാന്റുകളാണ്. ഇതൊന്നും നമുക്ക് ചീത്തയായി പോകുന്ന പ്ലാന്റുകളെല്ലാം നല്ല രീതിയിൽ ചെറുതായിട്ടൊന്ന് കെയർ ചെയ്ത് കൊടുത്താൽ മതി. ചാണകപ്പൊടി മണ്ണും ചേർത്ത് നട്ട് കൊടുത്താൽ മതി, നല്ല രീതിയിൽ വളരും. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചായ ഇടുമ്പോൾ ചായപ്പൊടിയുടെ ചണ്ടി വരുമല്ലോ, അത് നമ്മുടെ മുട്ടത്തോട് പൊടിച്ചത്, ഇതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ തന്നെ ഒരു റെഡ് വെറൈറ്റിയും കൂടെ നമ്മളിനി കാണിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റിയാണ്. ഇപ്പോൾ ഒരു കോംബോ ഓഫറുണ്ട്. ഈ റോസിൻ്റെ ഏതെണ്ണം മൂന്നെണ്ണം എടുത്താലും നമ്മൾക്ക് 390 റുപ്പീസാണ്, ഇൻക്ലൂഡിങ് കൊറിയർ ഉൾപ്പെടെയാണ്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ സേഫായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. DTDC courier വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. തിങ്കൾ മുതൽ വ്യാഴം വരെയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് 4 മണിക്ക് മുന്നേ വരുന്ന എല്ലാ ഓർഡേഴ്സും നമ്മൾ അന്ന് തന്നെ പാക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. പെൻഡിങ് വെക്കാറില്ല. വെള്ളി, ശനി, ഞായർ ഞങ്ങൾ കൊറിയർ ചെയ്യില്ല. തിങ്കൾ മുതൽ വ്യാഴം വരെയാണ് എല്ലാ കൊറിയറും ചെയ്യുന്നത്. ആവശ്യമുള്ളവർ ഈ പറയുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒരുപാട് വെറൈറ്റി ഉണ്ട്.